ഐശ്വര്യ റായിയുടെ കുടുംബജീവിതമാണ് ബോളിവുഡിൽ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നടിയുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സൂചന. എന്നാൽ ഇപ്പോഴും വിവാഹിതരാണെന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും അഭിഷേക് ബച്ചൻ വിദേശ മീഡിയയോട് പറയുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. പക്ഷേ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്. റിപ്പോർട്ടുകൾ പ്രകാരം അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും വിവാഹമോചനം നടന്നെന്നാണ് എല്ലാവരും പറയുന്നത്. പ്രശ്നങ്ങൾ പുറത്തറിയാതിരിക്കാൻ ഇരുവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതിന് സാധിക്കുന്നില്ല. അടുത്തിടെ അനന്ത് അംബാനിയുടെ വിവാഹത്തിനെത്തിയ താരകുടുംബം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അഭിഷേക് തന്റെ മാതാപിതാക്കൾക്കും സഹോദരികൾക്കുമൊപ്പമാണ് ഫോട്ടോയ്ക്ക് നിന്നത്. ഐശ്വര്യയും മകൾ ആരാധ്യ ബച്ചനും മാറി നിന്നു. അഭിഷേകിന്റെ വീട്ടുകാരുടെ ഇടപെടലാണ് ഐശ്വര്യയുടെ വിവാഹ ജീവിതത്തെ ബാധിച്ചതെന്നാണ് സംസാരം. പ്രത്യേകിച്ചും ഐശ്വര്യ ജയ ബച്ചനും അഭിഷേകിന്റെ സഹോദരി ശ്വേതാ ബച്ചനുമായി പ്രശ്നങ്ങളുണ്ടെന്ന് സൂചനയുണ്ട്. ജയാ ബച്ചന്റെ തുറന്നടിച്ചുള്ള സംസാരവും മക്കളും മരുമകളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ജയാ ബച്ചൻ ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സ്വന്തം മക്കൾ പലപ്പോഴും മാതാപിതാക്കളെ നിസ്സാരമായി കാണും. അവരെ ബഹുമാനിക്കണമെന്ന് തോന്നില്ല. എന്നാൽ ഭർത്താവിന്റെ അച്ഛന്റെയും അമ്മയുടെയും കാര്യത്തിൽ അത് സാധിക്കില്ല. എന്നാൽ സമയം കടന്നുപോകുമ്പോൾ കാര്യങ്ങൾ മാറും. മരുമകൾ പുതിയ കുടുംബവുമായി പൊരുത്തപ്പെടുമെന്ന് ജയാ ബച്ചൻ അന്ന് ചൂണ്ടിക്കാട്ടി. മക്കളുടെ കാര്യത്തിൽ ഞാൻ കർക്കശക്കാരിയാണ്. ഐശ്വര്യ എന്റെ മകളല്ല, മരുമകളാണ്. അതിനാൽ കർക്കശം കാണിക്കാൻ പറ്റില്ല. എന്നാൽ ഐശ്വര്യയുടെ അമ്മ കർക്കശം കാണിച്ചിരിക്കും എന്ന് എനിക്കുറപ്പാണ്. മുമ്പ് ഐശ്വര്യയെക്കുറിച്ച് പൊതുയിടങ്ങളിൽ ജയാ ബച്ചൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാലിപ്പോൾ ജയ മരുമകളെക്കുറിച്ച് എവിടെയും സംസാരിക്കാറില്ല. എന്താണ് ഇവർക്കിടയിൽ പ്രശ്നമെന്ന് അറിയില്ല. ജയാ ബച്ചന്റെ തുറന്നടിച്ചുള്ള സംസാരമായിരിക്കാം ഐശ്വര്യയുമായി അകലാൻ കാരണമെന്നാണ് ആരാധകർ പറയുന്നത്. മിക്കപ്പോഴും ദേഷ്യത്തോടെയാണ് ജയാ ബച്ചൻ പൊതുയിടങ്ങളിൽ കാണാറുള്ളത്.